അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം വൈകുമ്പോൾ വേഗം ഗർഭിണിയാവാൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ഡോക്ടറെ കാണുമ്പോൾ സാധാരണ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചില മരുന്നുകൾ ഏതൊക്കെയാണ്? ഫോളിക് ആസിഡ് ഉണ്ടാവുമല്ലേ, പിന്നെ വിറ്റാമിൻ സി ഗുളികകളുണ്ടാകും, രക്തക്കുറവുള്ളവർക്ക് അയൺ ടാബ്ലറ്റ് ഉണ്ടാകും, ഇതിനു പുറമെ കാൽസ്യം ടാബ്ലറ്റ്, വിറ്റാമിൻ ഡി സപ്ലിമെൻറ്റുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് സാധാരണ ലഭിക്കുന്നതാകും. ഇനി നിങ്ങളുടെ ഭർത്താവിന് കൗണ്ട് കുറവുണ്ടെങ്കിൽ മരുന്നുകളുടെ ബാക്ക് ഭാഗത്ത് അതിൻ്റെ കണ്ടൻസ് വായിച്ചു നോക്കൂ. Lycopene, zinc, selenium, L-arginine, vitamin B six, vitamin B twelve, C O Q ten, ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവയൊക്കെ വിവിധ തരത്തിലുള്ള വിറ്റാമിനുകളും ധാതുക്കളുമാണെന്ന് നമുക്കറിയാം. ഇവയൊക്കെ നിങ്ങളുടെ ഗർഭധാരണത്തിൽ വളരെ പ്രധാനമായത് കൊണ്ടാണല്ലോ ഡോക്ടർമാർ ഈ മരുന്നുകൾ നിങ്ങൾക്ക് നൽകുന്നത്. എന്നാൽ എന്നും മരുന്ന് കുടിച്ചുകൊണ്ട് ഗർഭധാരണത്തിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അതിനൊരുപാട് സാമ്പത്തികം കൂടി വേണ്ടി വരും. എന്ന് മാത്രമല്ല, മരുന്നുകൾ കുടിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഞാനൊരു രോഗിയായിട്ടുണ്ടോ എന്നത്. നിങ്ങളുടെ ഗർഭധാരണ ശേഷി ഉയർത്തുന്ന ഒട്ടേറെ ഭക്ഷണങ്ങൾ നമ്മുടെ പ്രകൃതിയിൽ തന്നെ ധാരാളമുണ്ട്. അവ മനസ്സിലാക്കി കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നു. ഗർഭധാരണം വേഗത്തിലാവാൻ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ചാനലിൽ അധിക വീഡിയോകളിലും ഗർഭധാരണത്തെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഗർഭധാരണ തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കുന്ന വിവിധ തരം ഭക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒരു മരുന്ന് പോലും നമ്മൾ വീഡിയോകളിൽ പറയുന്നില്ല. എന്നിട്ടും അതൊക്കെ ഫോളോ ചെയ്യുന്ന ധാരാളം പേർക്ക് മറ്റ് മരുന്നുകളുടെ ഒന്നും സഹായമില്ലാതെ ഗർഭിണിയാവാൻ കഴിയുന്നു എന്നതിന് നമ്മുടെ സക്സസ് സ്റ്റോറികൾ തന്നെ വലിയ ഉദാഹരണമാണല്ലോ. ഈ വീഡിയോയിൽ നിങ്ങളുടെ ഗർഭധാരണത്തിന് സഹായിക്കുന്ന പത്ത് പഴവർഗ്ഗങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. അവ നിങ്ങളുടെ ഗർഭധാരണ ശേഷി വർദ്ധിപ്പിക്കാനും ഗർഭധാരണ തടസ്സങ്ങൾ നീക്കാനും സഹായിക്കും. അതിലൊന്നാമത്തേത് ആപ്പിളാണ്. ആപ്പിളിന് ധാരാളം fertility ഗുണങ്ങളുണ്ട്. എല്ലാം കൂടി ഇവിടെ പറഞ്ഞാൽ തീരില്ല. അണ്ഡത്തിൻ്റെയും ബീജത്തിൻ്റെയും ഗുണങ്ങൾ വർദ്ധിപ്പിക്കാൻ ഏറെ സഹായിക്കുന്ന ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി വാഴപ്പഴം. വിറ്റാമിൻ ബി സിക്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹോർമോണുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കാനും ഇത് വളരെ പ്രധാനം ചെയ്യുന്നു. കൂടാതെ അണ്ഡബീജ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി സിട്രസ് പഴങ്ങൾ, ഓറഞ്ച്, മുന്തിരി, ലെമണ്, ഇതൊക്കെ ഇതിൽപ്പെടുന്നു. വിറ്റാമിൻ സി ധാരാളം ഇതിലുണ്ട്. ഇതൊക്കെ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നു, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. നാലാമതായി അവക്കാഡോ. അണ്ഡവളർച്ചയ്ക്ക് ഏറ്റവും മികച്ച ഫ്രൂട്ട് കൂടിയാണ് അവക്കാഡോ. ഫോളിക് ആസിഡ് ധാരാളമുണ്ട്. അണ്ഡ ബീജങ്ങളുടെ വളർച്ചയ്ക്കും ഗുണത്തിനും സഹായിക്കും. ഗർഭം അലസിപ്പോകുന്നത് ഇല്ലാതെയാക്കാനും ഈ പഴം സഹായിക്കുന്നു. മാതള നാരങ്ങയാണ് അടുത്തത്. മാതള നാരങ്ങ അഥവാ ഉറുമാമ്പഴം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൊണ്ട് സമ്പുഷ്ടമായ മാതള നാരങ്ങ ഗർഭപാത്രത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നു. യൂട്രസിലെ എൻഡോമെട്രിയം ലൈനിങ് മെച്ചപ്പെടാൻ വളരെയധികം ഫലം ചെയ്യുന്ന പഴമാണ് മാതള നാരങ്ങ. ആറാമതായി ബെറീസ്. വിവിധ തരം ബെറീസുകൾ നമുക്കറിയാം. സ്ട്രോബെറി, റാസ്ബെറി, ബ്ലൂബെറി ഇവയൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ ഗർഭധാരണശേഷി വളരെയധികം വർദ്ധിപ്പിക്കുന്നു. കിവിയാണ് അടുത്തതായി പറയാനുള്ളത്. കിവിയെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരു പ്രത്യേകം വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉയർന്ന അളവിൽ വിറ്റാമിൻ സി അടങ്ങിയ ഈ പഴം ഭക്ഷണത്തിൽ നിന്നും ഇരുമ്പ് ആഗിരണം ചെയ്യാനും പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കാനും ആണിനും പെണ്ണിനും ഒരുപോലെ ഗുണം ചെയ്യും. എട്ടാമതായി ഡ്രാഗൺ ഫ്രൂട്ട്. ഗർഭധാരണത്തിന് വളരെ നല്ലതാണ്. അണ്ടം ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്ന പഴമാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഒൻപതാമതായി പാഷൻ ഫ്രൂട്ട്. എല്ലാവർക്കും സുപരിചിതമാണല്ലോ. വിറ്റാമിൻ സിയും ഡയറ്ററി ഫൈബറും അടങ്ങിയ പാഷൻ ഫ്രൂട്ട് ഹോർമോണുകളെ സന്തുലിതമാക്കാനും മൊത്തത്തിൽ പ്രത്യുൽപാദന ആരോഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പത്താമതായി മുന്തിരി. ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൊണ്ട് സമ്പുഷ്ടമാണ്. ആരോഗ്യകരമായ പ്രത്യുൽപാദന വ്യവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു. നിങ്ങളുടെ ഗർഭധാരണശേഷി വർദ്ധിപ്പിക്കുന്ന പത്തിനം പഴവർഗ്ഗങ്ങളെക്കുറിച്ച് വളരെ ചുരുക്കിയാണ് ഇതുവരെ നമ്മൾ പറഞ്ഞത്. എല്ലാം നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്നവയാണ്. കുഴിമന്തിക്കും ബ്രോസ്റ്റിനും ഒന്നും കൊടുക്കുന്ന പൈസ പോലും ഇതിനൊന്നും കൊടുക്കേണ്ട. രണ്ടാഴ്ച കഴിഞ്ഞാൽ വിശുദ്ധ റമദാൻ കടന്നു വരികയാണ്. നാട്ടിലാണെങ്കിൽ ചൂട് കൂടുതലാണ്. ഈ പറഞ്ഞ പഴവർഗ്ഗങ്ങൾ അത് ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി, മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞ പച്ചക്കറികൾ ഇതൊക്കെ കൂടുതലായി ഭക്ഷണത്തിൽ ചേർക്കുവാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഗർഭധാരണ ശേഷി വർദ്ധിക്കാൻ സഹായിക്കും. കൂടുതലായി ഫ്രൂട്ട്സ് കഴിക്കുന്നവരിൽ മറ്റുള്ളവരെക്കാൾ ഗർഭസാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. ഫ്രൂട്ട്സുകൾ കഴിക്കുമ്പോൾ ഫ്രഷായി തന്നെ കഴിക്കാനും അതുപോലെ തന്നെ നന്നായി വാഷ് ചെയ്ത് നന്നായി കഴുകി ഉപയോഗിക്കാനും കൂടി ശ്രദ്ധിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.